ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് NOUFA'S അക്കാഡമിയിലെ മറ്റൊരു അപ്ഡേഷനെ കൊണ്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ബാച്ച്, അതായത് ജൂൺ ബാച്ച് Hospital Administration ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ Hospital Administration ചെയ്യാൻ എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചാൽ പ്ലസ് ടു നിർബന്ധമായിട്ടും വേണം കേട്ടോ. ടെൻത്ത് ആണെങ്കിൽ പറ്റൂല. Plus two degree P G ഉള്ളവർക്കാണ് Hospital Administration ആറുമാസം കോഴ്സ് ചെയ്യാൻ പറ്റുന്നത്. പ്ലസ് ടുവിന്റെ എബവ്, അതായത് ഡിഗ്രി പി ജി ഒക്കെ ഉണ്ടെങ്കിൽ ഉള്ളവർക്കാണ് Hospital Administration ചെയ്യാൻ പറ്റുന്നത്. പ്ലസ് ടുവില് സയൻസ് വേണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. എന്താണെങ്കിലും സയൻസിന്റെ ആവശ്യമില്ല കേട്ടോ. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അതുപോലെ തന്നെ മറ്റുള്ള ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു Hospital Administration course ചെയ്താൽ മതി. Plus two with any subject ആണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ നോൺ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുകൾ ഒത്തിരി ഉണ്ടാവില്ലേ? H R department, insurance department, പിന്നെ quality control department, front office staff, customer care, അങ്ങനെ ഒത്തിരി ഡിപ്പാർട്ട്മെന്റുകൾ ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടാവും. എത്രത്തോളം വലിയ ഹോസ്പിറ്റലിലാവുന്നോ അത്രയും വലിയ തൊഴിൽ സാധ്യത ആ ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലോട്ടൊക്കെ ഉള്ള ഒരു ചവിട്ടുപടിയാണ് ഈ ഒരു Hospital Administration course കേട്ടോ. ജോലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ പ്ലസ് ടുവും അതുപോലെ തന്നെ Hospital Administration course ഉള്ളവർക്ക് അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു തൊഴിലാണ് കിട്ടുക. അതുപോലെ തന്നെ അവർക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഉയർന്ന തൊഴിലാണ് കിട്ടുക. അങ്ങനെയാണ് ഇതിന്റെ ഒരു കിടപ്പ് വശം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് ചെയ്യാം. പൂർണ്ണമായിട്ടും ഈ ഒരു കോഴ്സ് ഓൺലൈൻ ക്ലാസ്സുകളാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ തികച്ചും ഓൺലൈൻ എക്സാം ആണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നിങ്ങൾ ട്രെയിനിങ്ങിൽ നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ പോകണം. അപ്പൊ അതിനുള്ള സപ്പോർട്ടീവ് ലെറ്റർ നമ്മുടെ സ്ഥാപനം തരികയാണ് ചെയ്യുക. പിന്നെ നമ്മൾ രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, യു കെ സർട്ടിഫിക്കറ്റും യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റും. അത് ഏത് വേണം എന്നുള്ളതും അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സിന്റെ കാര്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ മാം കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാം കേട്ടോ. ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ തന്നെ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു Hospital Administration course എടുത്താൽ. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വിളിക്കരുത് കേട്ടോ. വിളിച്ചാൽ എന്താന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഫ്രീ, നമ്മൾ വേറെ സ്റ്റാഫിനും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, നമ്മൾ തന്നെയാണ് ഇതെല്ലാതും ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിളിച്ചാൽ ഞങ്ങൾ ചിലപ്പോൾ ബിസി ആയിരിക്കും. പിന്നെ തിരിച്ചു വിളിക്കുമ്പോൾ നിങ്ങളും ബിസി ആയിരിക്കും. നമ്മുടെ സമയം പോകും, നിങ്ങളുടെ സമയം പോകും. അപ്പൊ ഏറ്റവും നല്ലത് നിങ്ങൾ വാട്സപ്പ് ചെയ്യാണ്. വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടോ അതെല്ലാതും നിങ്ങൾക്ക് വാട്സപ്പിൽ വോയിസ് ആയിട്ടോ ടൈപ്പ് ടൈപ്പ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അതിനെല്ലാത്തിനും കൃത്യമായിട്ടുള്ള മറുപടി ഞങ്ങൾ ഫ്രീ ആവുമ്പോൾ നിങ്ങൾക്ക് തരും. പിന്നീട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമുക്ക് ജൂൺ ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഇതിൽ എസ് എസ് എൽ സിയും പ്ലസ് ടുവും അതുപോലെ തന്നെ ഡിഗ്രിയും പി ജി ഒക്കെ വരുന്നുണ്ട്. S L C plus two ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എക്സാം എഴുതാൻ പറ്റും. പിന്നെ fashion designing, beautician course, mehndi course, പിന്നെ ചെറിയ ചെറിയ കോഴ്സുകൾ, മറ്റുള്ള ചെറിയ കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ P P T T C, Montessori T T C, Arabic T T C പോലത്തെ ടി ടി സി കോഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയാനും വാട്സപ്പ് ചെയ്യാം. ശരി, thank you, by.